ഞാൻ ഈ നോവൽറ്റി ലോജിസ്റ്റിക്സിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഓണമാണ് കേട്ടോ ഇപ്രാവശ്യത്തേത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഒരു onam celebration ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തേത്. ഇപ്രാവശ്യം ആയപ്പോഴത്തേനും ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളുടെ ആളുകളുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് സെലിബ്രേഷനും കളറാകുമല്ലോ. നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? നമ്മൾ പൂക്കളത്തിൽ നിന്നല്ലേ ഫസ്റ്റ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ ഓഫീസിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് പൂക്കളം വരയ്ക്കലാണ്. അങ്ങനെ പൂക്കളമൊക്കെ വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പൂക്കളെത്തിയത്. പിന്നെ പൂക്കളരിയുന്ന തിരക്കിലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ അരിഞ്ഞ് നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എൻ്റെ കൈയൊന്ന് മുറിഞ്ഞത്. ബ്ലേഡും കൊണ്ടായിരുന്നു പൂക്കൾ അരിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പൂക്കളം ഇടുന്നതും പൂക്കൾ അരിയുന്നതും വരയ്ക്കുന്നതും ഒക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. ഓഫീസിലെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല onam ലുക്കിലായിരുന്നു ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ ലോഗോ ആയിരുന്നു കേട്ടോ. പൂക്കളത്തിൻ്റെ നടുവിൽ ഞങ്ങളുടെ ലോഗോ ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. NL novelty ലോജിസ്റ്റിക്സിൻ്റെ NL ആട്ടോ ഞങ്ങളുടെ ലോഗോ വരുന്നത്. അപ്പോൾ അതായിരുന്നു ഞങ്ങൾ നടുക്ക് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വാടാമുല്ലയും പിന്നെ റോസ് കളർ റോസാപ്പൂവും കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ലോഗോയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലോഗോ നല്ല തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു കേട്ടോ കൊടുത്തത്. വൈറ്റ് ജമന്തി ആയിരുന്നു കൊടുത്തത്. പിന്നെ മഞ്ഞ ജമന്തി ഉണ്ടായിരുന്നു, ഓറഞ്ച് ജമന്തി ഉണ്ടായിരുന്നു. ഇത്രയും പൂവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് പൂവേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഞങ്ങൾ ഉള്ളത് കൊണ്ട് onam പോലെയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്താണേലും പൂക്കളം ഉഷാറാക്കി കേട്ടോ. ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചോക്ക് തീർന്നു പോയി. പിന്നെ ഞങ്ങളൊരു ഊഹം വെച്ചായിരുന്നു പിന്നെ വരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാലൻസ് വന്ന പൂക്കൾ വെള്ള ജമന്തിയും റോസാപ്പൂവായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അത്തപ്പൂക്കളത്തിനൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളമൊക്കെ ഫിനിഷ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കലായിരുന്നു. ഞങ്ങൾ ഓഫീസിൽ ഞങ്ങളുടെ സാറുമാരും പിന്നെ ഞങ്ങളുടെ ഓഫീസിലേക്ക് ഇപ്രാവശ്യം ഓണത്തിന് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സാറുമാർ തന്നെയാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നതൊരു GCC based logistic കമ്പനിയിലാണ്. അപ്പം വെക്കേഷനിൽ വന്ന സാറുമാരാണ് കേട്ടോ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓണത്തിന് ഓഫീസിലേക്ക് വരാനും പറഞ്ഞ്. അങ്ങനെ അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പോയത്. സാറിൻ്റെ വീട്ടിലാണ്, MDൻ്റെ വീട്ടിലായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങോട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. തൊട്ടടുത്താണ് കേട്ടോ. ഏകദേശം ഒരു 10-20 കൂട്ടം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു ഇരുന്നത്. എന്താണെങ്കിലും നല്ല അടിപൊളി സദ്യയായിരുന്നു. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ലാസ്റ്റ് പഴം കഴിക്കാൻ, ബാലൻസ് ഉള്ള പഴം കഴിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുട്ടികളായിട്ട് കുറച്ച് നേരം കളിച്ച് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ബാലൻസ് കൈ കിട്ടിയ കുറച്ച് പഴവും കുറച്ച് മഞ്ചുമൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ഓഫീസിലേക്ക് തിരിച്ചു കേട്ടോ. എന്താണെങ്കിലും ഇപ്രാവശ്യത്തെ onam അടിപൊളി ഓണമായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു ഓഫീസിലാണെങ്കിലും, കുറേ പേരുണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആളുകളുടെ എണ്ണവും കൂടുതലായിരുന്നു. ഓണത്തിൻ്റെ വൈബും രസമായിരുന്നു.